ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഉച്ചയൂണിന് കക്കയിറച്ചിയാണ് വെക്കണത്. അതിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. ആദ്യം ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. കഴുകി വെച്ച കക്കയിറച്ചി അതിലേക്ക് ഇടാണ്. ഒഴിക്കണു. മഞ്ഞൾ, ആവശ്യത്തിന് ഉപ്പിടണു. ഇനി വേവട്ടെ. അതേ വഴറ്റാനായിട്ട് നമ്മൾ ചീഞ്ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കണം. അത് എനിക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. സവോള ഇടണം, മല്ലിയില, വേപ്പില അതൊക്കെ ഇട്ടിട്ട് വഴറ്റട്ടെ. പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് തക്കാളി ഇടണം. പിന്നെ നാളികേരക്കൊത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അത് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി പൊടികളിടാം. മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരക പൊടി. ഞാൻ ചെറുതായിട്ട് ചൂടാക്കാം. ഇപ്പോൾ ദേ നമ്മുടെ സാധനങ്ങളൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ച കക്കയിറച്ചി അതിലേക്ക് ഇടാം. അപ്പോൾ ദേ നമ്മുടെ കക്കയിറച്ചി ശരിയായിട്ടുണ്ട്. അപ്പം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.